കോഴിക്കോട് മുക്കത്ത് സ്വകാര്യ വ്യക്തി ഫ്ളാറ്റ് നിർമ്മാണത്തിനായി കുന്നിടിച്ചത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. കുന്നിടിച്ചു കൂട്ടിയിട്ട മണ്ണും പാറക്കല്ലും കനത്ത മഴയിൽ പ്രദേശത്തെ വീടുകളിലേക്ക് ഒലിച്ചിറങ്ങി. കുടുംബാംഗങ്ങൾക്ക് വീടിനുള്ളിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. വിഷയത്തിൽ ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
സ്വകാര്യ വ്യക്തി ഫ്ളാറ്റ് നിർമ്മാണത്തിനായി കുന്ന് നിരത്തിയപ്പോൾ അവശേഷിച്ച മണ്ണും പാറക്കല്ലുമാണ് മുക്കം നഗരസഭയിലെ മുത്താലം മേടക്കുന്ന് താഴത്തെ പ്രദേശവാസികൾക്ക് ദുരിതമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഈ മണ്ണും പാറക്കല്ലുമെല്ലാം ഒലിച്ച് കുന്നിനു സമീപത്തെ വീടുകളിലേക്കും മുത്താലം കുമ്മാളി റോഡിലേക്കും എത്തി. ഇതോടെ ഇവർക്ക് വീടിനുള്ളിൽ താമസിക്കാനോ പുറത്തിറങ്ങി നടക്കാനോ പറ്റാത്ത അവസ്ഥയായി. ഇവിടെ 3.5 ഏക്കറോളം സ്ഥലത്താണ് ഫ്ളാറ്റ് നിർമ്മാണത്തിനായി നിരപ്പാക്കിയത്. 30 അടിയോളം ഉയരത്തിൽ മണ്ണ് കൂട്ടിയിട്ടിരുന്നു. നഗരസഭയുടെ നേതൃത്വത്തിൽ ഒലിച്ചിറങ്ങിയ മണ്ണ് നീക്കം ചെയ്തു. എന്നാൽ ഇതല്ല തങ്ങൾക്ക് വേണ്ടതെന്നും ശാശ്വത പരിഹാരം ആവശ്യമാണെന്നും വീട്ടുകാർ പറഞ്ഞു. കുന്നിടിക്കുന്നതിനെതിരെ 2022-ൽ തന്നെ പ്രദേശവാസിയായ 75-കാരി അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല.
ഞങ്ങളെ വീടിൻ്റെ മുകളിലേക്കൊരു മലയാണ്. ആ മല ഇടിച്ച് താത്തുന്ന അന്ന് ഞങ്ങൾ പറഞ്ഞാൽ മാന്തണ്ടാന്ന്. അതവർ കേട്ടില്ല. പിന്നെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി പരാതി കൊടുത്തു 2022-ൽ. അപ്പം പിന്നെ ഓലാരും ഇതുവരെ ഒന്ന് അന്വേഷിച്ചിട്ടും വന്നിട്ടും ഒന്നുമില്ല. പിന്നെയും പിന്നെയും ഞങ്ങൾ പരാതി കൊടുത്തുകൊണ്ടിരിക്കുക. ഞങ്ങളെന്താ ചെയ്യുക, വീട്ടിലേക്ക് കയറാൻ വയ്യ. ഞങ്ങളൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുക. ഞാനും മോനും മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം മണ്ണൊലിച്ചിറങ്ങാൻ തുടങ്ങിയതോടെ സംഭവത്തിൽ അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർക്കും മുക്കം നഗരസഭാ സെക്രട്ടറിക്കും മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം C Baijunath നിർദ്ദേശം നൽകി. എന്നാൽ 60 വയസ്സ് കഴിഞ്ഞവരുടെ പരാതിയിൽ പെട്ടെന്ന് തീർപ്പാക്കണമെന്ന കോടതി ഉത്തരവ് ഇവരുടെ കാര്യത്തിൽ നടത്താത്തത് ഗൗരവകരമായ കുറ്റമാണെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിക്കാരൻ സേതലവി പറഞ്ഞു.
സീനിയർ സിറ്റിസന്റെ പരാതി എത്രയും പെട്ടെന്ന് എല്ലാ കോടതികളും പരിഗണിക്കണം എന്ന് പറഞ്ഞ നിയമം തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ 2 വർഷമായിട്ടും ഈ ലീലാമണി എന്ന് പറഞ്ഞ 75 വയസ്സായ വയോധിക നൽകിയ പരാതിയിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കലക്ടർ നടപടി സ്വീകരിക്കാതിരുന്നത് ഗുരുതരമായ വീഴ്ചയാണ് കലക്ടറുടെ അടുത്ത് വന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ദുരന്തം ഇവിടെ ഉണ്ടാകാൻ കാരണമായതും.
ഇനിയും കനത്ത മഴ പെയ്താൽ മണ്ണ് ഇടിഞ്ഞ് ഒഴുകിയെത്തുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. ഉടൻ ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണിവർ. Amrita News, Kozhikode.